നമസ്കാരം, എല്ലാവർക്കും ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ RPF-ഉമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. ഇപ്പോഴും കുറെ ആളുകൾക്ക് സംശയമുണ്ട്. സംശയമുള്ള ആളുകൾ നിങ്ങൾ ഈ പറയുന്ന സംശയം വെച്ചുകൊണ്ടിരിക്കാതിരിക്കുക. അടുത്ത മാസം 14 വരെ ഉള്ളൂ സമയം. അവസാനം വരെ പോകാതെ ഉടൻ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ ഈക്വൽസിന്റെ RPFന്റെ ക്ലാസിന്റെ കാര്യം മറക്കണ്ട. വെറും 899 രൂപ നമുക്ക് തരാൻ പറ്റുന്നതിൽ ഏറ്റവും ചെറിയ ഫീസിലാണ് നമ്മൾ RPFന്റെ കോഴ്സ് ചെയ്യുന്നത്. ഇതിലും താഴെ കോഴ്സ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. നമ്മൾ പക്ഷേ 899 രൂപയ്ക്കാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ക്വാളിറ്റിയിലൊന്നും യാതൊരു കോംപ്രമൈസ് ചെയ്തില്ല. നിങ്ങൾക്ക് തരാൻ പറ്റുന്ന എല്ലാ മെറ്റീരിയലുകളും എല്ലാ ക്ലാസ്സുകളും കൃത്യമായിട്ട് നമ്മുടെ ക്ലാസ്സിൽ അവൈലബിൾ ആയിരിക്കും. ക്ലാസ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് താഴെ കാണുന്ന നമ്പറുകളിൽ വാട്സപ്പിൽ RPF എന്ന് മെസ്സേജ്, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിയാകും. ഇനി നമ്മുടെ സംശയങ്ങൾ, RPF-മായി ബന്ധപ്പെട്ട് ഈ ആപ്ലിക്കേഷൻ അയക്കുന്ന ആളുകൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. ഈ സംശയങ്ങളുടെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു കഫേയിലേക്ക് പോകുമ്പോൾ മിക്ക ആളുകൾക്ക് ഈ കഫേയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് വലിയ ധാരണ ഇല്ല എന്നുള്ളതാണ്. അത് ഞാനൊരു കഫേയിൽ പോയപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജനറൽ കാറ്റഗറിയിലുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഒരു കോംപ്ലിക്കേഷനും ഇല്ല. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നമ്പർ പോലുള്ള കാര്യങ്ങൾ മാത്രം മതിയാ. അതിനകത്ത് പ്രത്യേകിച്ച് സംഭവങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. നിങ്ങൾക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാം. ഇനി കോംപ്ലിക്കേഷൻ വരുന്നത് നമ്മളിപ്പോൾ PSC പോലെ അല്ല. ഈ കേന്ദ്ര സർക്കാരിന്റെ ജോലികളിലേക്ക് അപ്ലൈ ചെയ്യുന്ന കുറച്ച് കോംപ്ലിക്കേഷൻ അവിടെയുണ്ട്. പക്ഷേ ഭയങ്കര കോംപ്ലിക്കേഷൻ ഒന്നും അല്ല. സർട്ടിഫിക്കറ്റിന്റെ ഒരു ചെറിയ പ്രശ്നങ്ങളാണ് അവിടെ വരുന്നത്. സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ OBC certificate, അല്ലെങ്കിൽ ഈ പറയുന്ന NCLന്റെ സർട്ടിഫിക്കറ്റ്, നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, EWSന്റെ സർട്ടിഫിക്കറ്റ്, ഇവിടെയാണ് ഒരു കോംപ്ലിക്കേഷൻ വരുന്നത്. അപ്പോൾ ജനറലിന്റെ കാര്യത്തിൽ ഒരു പ്രശ്നമില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് പോയി 500 രൂപ കൊടുത്ത് അപ്ലൈ ചെയ്യാന്നുള്ളത് ഒരു കുഴപ്പമില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് അവിടെ സേഫ് ആണ്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ സർട്ടിഫിക്കറ്റിന്റെ വാലിഡിറ്റിയാണ് ഒന്നാമത്തെ കാര്യം. നമ്മുടെ EWS certificate ആണെങ്കിലും അതുപോലെ തന്നെ NCL certificate, non creamy layer certificate ആണെങ്കിലും അത് ഒരു വർഷമാണ് അതിന്റെ കാലാവധി എന്ന് പറയുന്നത്. നമ്മുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ അതിന്റെ കാലാവധി എന്ന് പറയുന്നത് 3 വർഷമാണ്. അപ്പൊ ഈ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ അടുത്തിടെ എടുത്താണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ RPF apply ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കാം. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ ജോലികളിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യേണ്ടത് ചെറിയ പ്രശ്നമുണ്ട്. നമ്മൾ ഇൻകം സർട്ടിഫിക്കറ്റ് ഒക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, നിങ്ങൾ PSCയിലാണെങ്കിൽ അല്ലെങ്കിൽ കേരളത്തിലെ ജോലികൾ നിങ്ങൾ ഇൻകം സർട്ടിഫിക്കറ്റ് എടുക്കുന്നത് മിക്കവാറും പഞ്ചായത്തിൽ നിന്നായിരിക്കും. പക്ഷേ നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ ഇതിനകത്ത് ഈ പഞ്ചായത്തിന്റെ സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് ഇഷ്യൂ ചെയ്ത് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് ഒന്നും വാലിഡ് അല്ല. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ തഹസിൽദാരോ അതിന് മുകളിലേക്കുള്ള ആളുകളോ ഇഷ്യൂ ചെയ്ത സർട്ടിഫിക്കറ്റ് മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ കഫേയിലേക്ക് പോകുമ്പോൾ അത് പറഞ്ഞാൽ മതി, അവർക്കറിയാം, കഫേയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. ഇൻകം സർട്ടിഫിക്കറ്റ് ഒന്നും നമ്മുടെ വില്ലേജിൽ നിന്നുള്ള ഇപ്പോൾ സർട്ടിഫിക്കറ്റ് എടുത്ത് തരാതിരുന്നാൽ മതി. അവിടെ നിന്ന് നമുക്ക് സർട്ടിഫിക്കറ്റ് സാധാരണ തരാറുണ്ട്. അതല്ല നമുക്ക് വേണ്ടത്. ഇതെല്ലാം എല്ലാ സർട്ടിഫിക്കറ്റുകളും ഇഷ്യൂ ചെയ്യേണ്ടത്, സർട്ടിഫൈ ചെയ്യേണ്ടത് ആരാണ്? നമ്മുടെ തഹസിൽദാരോ അതിന് തഹസിൽദാറിന്റെ മുകളിലേക്കുള്ള ആളുകളെ നമുക്ക് എന്തായാലും ഈ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പറ്റില്ല. അപ്പോൾ തഹസിൽദാറിൻ്റെ നിന്നാണ് നമുക്ക് ഈ സാധനം കിട്ടുന്നത്. അപ്പോൾ EWSനാണെങ്കിൽ ഞാൻ പറഞ്ഞു ഇൻകം സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട്. അത് നമ്മുടെ തഹസിൽദാറിൻ്റെ തന്നെയാണ് വാങ്ങിക്കേണ്ടത്. നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് ആണെങ്കിലും അതും തഹസിൽദാറിൻ്റെയും തന്നെയാണ് നമ്മൾ അതും വാങ്ങിക്കേണ്ടത്. ഇനി കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ 3 വർഷത്തെ വാലിഡിറ്റി ഉണ്ട്. നിങ്ങൾ ഇതെല്ലാം വാങ്ങിയത് ഈ ഒരു വർഷത്തെ കാലയളവിലാണ്. ഈ പറയുന്ന കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ 3 വർഷത്തിലുള്ള കാലയളവിനുള്ളിൽ വാങ്ങിയതാണ്. അതൊരു തഹസിൽദാർ ഇഷ്യൂ ചെയ്ത സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ നിങ്ങൾ പുതിയതെടുക്കേണ്ട ആവശ്യമില്ല, ഇത് തന്നെ വെച്ച് അപ്ലൈ ചെയ്യാം. പക്ഷേ ഇത് നമുക്ക് അതിന് താഴേക്കുള്ള ഒരു വ്യക്തി ഇഷ്യൂ ചെയ്ത സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ ഒരു കാരണവശാലും അത് വെച്ചിട്ട് നമുക്കിവിടെ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പുതിയ സർട്ടിഫിക്കറ്റുകൾ നമുക്ക് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഈ NCL സർട്ടിഫിക്കറ്റിന്റെ കാര്യം ഞാൻ പറഞ്ഞാണ്, ഒരു വർഷത്തെ വാലിഡിറ്റി ആണുള്ളത്. അത് നിങ്ങൾക്ക് തഹസിൽദാരാണ് ഇഷ്യൂ ചെയ്തെങ്കിൽ അത് തന്നെ ഇവിടെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ പുതിയതിന് അപ്ലൈ ചെയ്യാം. ഇത് വലിയ കോംപ്ലിക്കേഷൻ ഉള്ള കാര്യമൊന്നുമല്ല. EWSനാണെങ്കിൽ റേഷൻ കാർഡ് വേണം, അങ്ങനെയുള്ള കാര്യങ്ങൾ, സർട്ടിഫിക്കറ്റ്, ആധാർ പോലുള്ള കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. നിങ്ങളൊരു കഫേയിൽ പോയിട്ട് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുക, അവർക്ക് അറിയായിരിക്കും. അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം കൂടി പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ ഫോട്ടോ, ഞാൻ കഴിഞ്ഞ തവണ കണ്ടതാണ്. ഫോട്ടോ എന്ന് പറയുന്നത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ വേണം കൊടുക്കാൻ. കഴിഞ്ഞ തവണ നമ്മൾ സാധാ സ്റ്റുഡിയോയിൽ നിന്ന് എടുക്കുന്ന നീല ബാക്ക്ഗ്രൗണ്ടിലുള്ള ഫോട്ടോ വെച്ചതൊക്കെ കുറച്ചൊക്കെ റിജക്റ്റ് ആയി പോയിട്ടുണ്ട്. റിജക്റ്റ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് ചെയ്യാതിരിക്കുക. പിന്നെ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും നമ്പറാണ് നമുക്ക് വേണ്ടത്. നമ്പറും ഇഷ്യൂ ചെയ്യുന്ന അതോറിറ്റി. അപ്പോൾ നമ്പർ നമുക്കത് സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് അതിന്റെ കോപ്പി നിങ്ങൾ എടുത്തു വെച്ചാൽ നമുക്ക് കോപ്പി ഒന്നും ഇവിടെ എന്തായാലും തൽക്കാലം ആവശ്യമില്ല. നിങ്ങൾ ഈ പറയുന്ന ഏറ്റവും അവസാനം ഇൻസ്പെക്ഷൻ ഇതിന്റെ ചെക്ക് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് ഏറ്റവും അവസാനമാണ് വാല്യൂ ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് ഒക്കെ അവർ നോക്കുന്നത്. ഒറിജിനലൊക്കെ നമുക്ക് അപ്പോഴാണ് ആവശ്യം. ഇപ്പൊ നമുക്ക് അതിന്റെ നമ്പർ മാത്രമേ, എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും നമ്പർ മാത്രമേ ആവശ്യമുള്ളൂ. കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഈ പറയുന്ന തഹസിൽദാറിന്റെ കിട്ടാനായിട്ട് ആദ്യം നമ്മൾ വില്ലേജിൽ നിന്ന് ഈ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യണം. ഇതുകൊണ്ട് താലൂക്കിലേക്ക് പോയിട്ട് അവിടുന്ന് വേണം നമ്മൾ ഈ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചെടുക്കാൻ. അവിടെ കുറച്ച് കോംപ്ലിക്കേഷൻ ഉണ്ട്. കോംപ്ലിക്കേഷൻ ആണെങ്കിൽ പോലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കുറേ നാൾ പോകുന്ന പരിപാടിയൊന്നുമല്ല. ഇതെല്ലാം ഓൺലൈനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അയ്യോ ഇത് ഒരുപാട് സമയം എടുക്കുമല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. എല്ലാം ഒറ്റ ക്ലിക്കിൽ പരിപാടിയാണ്. ഒറ്റ ക്ലിക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇത് വിചാരിച്ചുകൊണ്ട് ഒരു കാരണവശാലും RPFനൊന്നും അപ്ലൈ ചെയ്യാതിരിക്കുക. ചില ആളുകൾ RPFന് അപ്ലൈ ചെയ്തിട്ട് ഇനി നോക്കുന്നുള്ളതെന്ന് വിചാരിക്കും. നിങ്ങൾ അങ്ങനെയൊന്നും വിചാരിക്കരുത്. ഞാൻ എളുപ്പമാണ് എളുപ്പമാണെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടെങ്കിലും പഠിച്ചാൽ മാത്രമേ എളുപ്പമാകത്തുള്ളൂ. വെറുതെ പോയിട്ട് എക്സാം എഴുതി 500 രൂപ കളയാതിരിക്കുക. പിന്നെ ബാങ്ക് അക്കൗണ്ട്, നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് പ്രോപ്പറായിട്ട് തന്നെ കൊടുക്കുക. കഴിഞ്ഞ തവണയൊക്കെ അപ്ലൈ ചെയ്തിട്ട് കുറേ ആളുകൾ പൈസ, കാരണം പൈസ റിട്ടേൺ കിട്ടുന്നതാണ് അല്ലെ, 500 രൂപ അടച്ചു കഴിഞ്ഞാൽ 400 രൂപ തിരിച്ചു വരുന്നതാണ് എക്സാം എഴുതി കഴിഞ്ഞാൽ. അപ്പോൾ അത് കിട്ടണമെങ്കിൽ നമ്മുടെ അക്കൗണ്ട് തന്നെ കൊടുക്കണം. അതുകൊണ്ട് വല്ലവരുടെ അക്കൗണ്ട് കൊടുക്കാതെ സ്വന്തം അക്കൗണ്ട് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളേ ഉള്ളൂ. നിങ്ങൾ സംശയമായിട്ട് ചോദിച്ച എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഞാൻ അഡ്രസ്സ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾക്ക് RPFുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. നമ്മുടെ കോഴ്സിന്റെ കാര്യം മറക്കണ്ട. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിയാവും.